ദഹനപ്രക്രിയയുടെ ഭാഗമായി നമ്മുടെ ആമാശയത്തിലെ ബാക്ടീരിയകൾ കാർബോഹൈഡ്രേറ്റുകളെ ഫെർമെന്റ് ചെയ്യുന്നു. ഈ പ്രക്രിയയിൽ ഏകദേശം 13 ലിറ്റർ വരെ വായു ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ വായു മലദ്വാരത്തിലൂടെ പുറത്തേക്ക് പോകുമ്പോഴാണ് നമ്മൾ അധോവായു അനുഭവിക്കുന്നത്. മലദ്വാരത്തിലെ അവരോധിനി മാംസപേശികൾ ഉയർന്ന സമ്മർദ്ദത്തിൽ വായു പുറത്തേക്ക് തള്ളുമ്പോൾ നമുക്ക് ശബ്ദം കേൾക്കാം. എന്നാൽ എല്ലാ തവണയും ദുർഗന്ധം ഉണ്ടാവണമെന്നില്ല. അധോവായുവിനെക്കുറിച്ചും വയറിലെ വാതകങ്ങളെക്കുറിച്ചും പഠിക്കുന്ന ശാസ്ത്രശാഖയെ ഫ്ലേറ്റോളജി എന്ന് വിളിക്കുന്നു. ഇത് പഠിക്കുന്ന ശാസ്ത്രജ്ഞർക്ക് ഫ്ലേറ്റോളജിസ്റ്റ് എന്ന് പറയും. അധോവായുവിന്റെ ഘടന നമ്മുടെ ദഹനപ്രക്രിയ അനുസരിച്ച് മാറാം. പൊതുവെ അധോവായുവിൽ 20 മുതൽ 80% വരെ നൈട്രജൻ, 10 മുതൽ 50% വരെ ഹൈഡ്രോജൻ, 10 മുതൽ 30% വരെ കാർബൺ ഡൈ ഓക്സൈഡ്, 0 മുതൽ 10% വരെ ഓക്സിജൻ, 0 മുതൽ 10% വരെ മീഥേൻ, ഒരു ചെറിയ അളവിൽ സൾഫർ ഡൈ ഓക്സൈഡ്, മറ്റ് ഓർഗാനിക് സംയുക്തങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ദുർഗന്ധമുണ്ടാകുന്നത് മീഥേൻ, സൾഫർ ഡൈ ഓക്സൈഡ്, ഇറച്ചി ദഹിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകങ്ങൾ, സൾഫർ സംയുക്തങ്ങൾ എന്നിവയാണ്. എന്നിരുന്നാലും ദുർഗന്ധമുള്ള ഈ ഘടകങ്ങൾ അധോവായുവിൽ 1%-ൽ താഴെയുള്ളൂ. സൾഫർ സംയുക്തങ്ങൾ കൂടുതൽ ദുർഗന്ധമുണ്ടാക്കുന്നു. ദുർഗന്ധത്തിന്റെ തോത് നമ്മുടെ ആരോഗ്യത്തെയും കഴിച്ച ആഹാരത്തെയും ആശ്രയിച്ചിരിക്കും. ഉദാഹരണത്തിന് ബീൻസ്, പയർ, പാൽ ഉൽപ്പന്നങ്ങൾ, സൾഫർ അടങ്ങിയ പച്ചക്കറികൾ, കാബേജ്, ബ്രോക്കോളി തുടങ്ങിയവ കഴിക്കുന്നവർക്ക് ദുർഗന്ധം കൂടുതലുണ്ടാകാം. നല്ല ആരോഗ്യമുള്ള ഒരാൾ ഒരു ദിവസം 14 മുതൽ 18 തവണ വരെ അധോവായു